ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
തിരുവാലിയിൽ തെരുവുനായ്ക്കൾ വീടിന് സമീപത്തുള്ള ഫാമിൽ കയറി കോഴികളെ കടിച്ചു കൊന്നു. ഇന്നലെ രാത്രി 1 മണിയോടെയാണ് സംഭവം. 200-ൽ അധികം കോഴികളെയാണ് കടിച്ചു കൊന്നത്. ബാക്കിയുള്ളവയെ കടിച്ച് മുറിവേൽപ്പിച്ചിട്ടുണ്ട്.
കോഴിപ്പറമ്പ് തായംകോട് അത്തിത്താറ്റിൽ മണ്ണൂർക്കര മനോജിന്റെ വീടിനോട് ചേർന്നുള്ള കോഴിഫാമിലാണ് സംഭവം. ഫാമിന് ചുറ്റിലും കെട്ടിയ ഇരുമ്പ് വല പൊളിച്ചാണ് നായ്ക്കളിലൊന്ന് അകത്തു കയറിയത്. രാത്രി കോഴികളുടെ കൂട്ടക്കരച്ചിൽ കേട്ട ഫാമിൽ ചെന്ന് നോക്കിയ മനോജ് കണ്ടത് കോഴികൾക്കിടയിലൂടെ ഓടി നടന്ന് കടിക്കുന്ന തെരുവ് നായയെയാണ്. അക്രമാസക്തമായ മൂന്നോളം നായ്ക്കൾ ഫാമിന് പുറത്തും ഓടി നടക്കുന്നുണ്ടായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് നായ്ക്കളെ ഓടിച്ചത്.
ഇന്നലെ രാത്രിയാണ്. നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ പിന്നെ ഇത് കോഴി ഫാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഒരു 1 മണി ആകുമ്പോഴാണ് പിന്നെ തെരുവുനായ്ക്കൾ ഒരു അഞ്ചാറെണ്ണം വന്നാണ്ട് നമ്മളെ ഇതിന്റെ ഫാമിന്റെ ചുറ്റുമാകെ ഓടുന്ന ഒച്ച ബഹളമൊക്കെ കേട്ടാണ്ട് ഉള്ളിൽ പിന്നെ വന്ന് നോക്കുമ്പോൾ ഉള്ളിൽ ഒരു നായ കയറിയിട്ടുണ്ട്. അതാകെ കടിച്ച് ഓടി അതിലാകെ നടന്നാണ്ട് ഒരു 200 ചില്ലാനം കോഴികൾ കടിച്ച് കൊന്ന് ഇട്ട സ്ഥിതിയിലാണ് കാണുന്നത്. പിന്നെ ഒരു 10 30-ഓളം കോഴികൾ കടി കൊണ്ട് ഇത് കാണുന്നുണ്ട്. പിന്നെയും അതിൽ എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപാട് പിന്നെ നഷ്ടങ്ങൾ ഉള്ളൊരു സംഭവമാണ്. ഒരു 2 ലക്ഷത്തോളം രൂപ നമുക്കതിൽ ചിലവ് ഏകദേശം വന്നിട്ടുണ്ട്. പിന്നെ ഇത് 10-23 ദിവസം ആയിട്ടുള്ളൂ പിന്നെ കോഴി ഇട്ടിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൂടെ ആയാൽ പിടിക്കാനായ കോഴിയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ആ രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. തെരുവുനായ്ക്കളുടെ ശല്യം, അതേപോലെ പന്നികൾ പിന്നെ വേറെ ഉണ്ട്.
അന്ന് നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. നമ്മൾ പിന്നെ വീടിൻ്റെ അടുത്താവുകൊണ്ട് നമുക്ക് ഒക്കെ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇന്നലെ ഇത് ഭയങ്കരമായിട്ട് ആക്രമിക്കുന്ന രീതിയിൽ ഭയങ്കര രീതിയിലുള്ള നായ്ക്കളായിരുന്നു. നമുക്ക് കണ്ടാൽ പേടി തോന്നുന്ന രീതിയിലുള്ള ഭീകര നായ്ക്കളായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അടുത്തേക്ക് അടുക്കാൻ കഴിയില്ല, അത്രയും വലിയ നായ്ക്കൾ.
14 വർഷത്തോളമായി കോഴിഫാം നടത്തുന്ന മനോജിന് ഇത് ആദ്യത്തെ അനുഭവമാണ്. 23 ദിവസം പ്രായമായ കോഴികളെയാണ് കടിച്ചു കൊന്നത്. 200-ന് മുകളിൽ കോഴികളെ കടിച്ചു കൊന്നതിനു പുറമെ 20-ലധികം കോഴികളെ കടിച്ചു പരിക്കേൽപ്പിച്ചിട്ടുമുണ്ട്. കൂട്ടത്തിൽ ഇനി എത്ര എണ്ണത്തിനെ കടിച്ചിട്ടുണ്ടെന്ന് വരും ദിവസങ്ങളിലേ അറിയൂ. 1 ലക്ഷത്തിലധികം നഷ്ടം കണക്കാക്കുന്നുണ്ട്. അധികൃതരുടെ ഭാഗത്തുനിന്ന് കാര്യമായ സഹായം ലഭിച്ചാൽ മാത്രമേ മനോജിന് കോഴിഫാമുമായി മുന്നോട്ടു പോകാനാകൂ. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.